ഇനി പണിമുടക്കൊക്കെ അല്ലേ ഇന്ന്? ഇവിടുത്തെ മെയിൻ പരിപാടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. റംബൂട്ടാൻ പൊട്ടിക്കലും. എല്ലാവരും പണിമുടക്കായിട്ട് എന്തായിരുന്നു പരിപാടി എന്ന് പറയണേ. കുറേ നാളായി വിചാരിക്കുന്നു വവ്വാലൊക്കെ കൊത്തുന്നത് കണ്ടിട്ട് എന്തായാലും കഴിക്കാനുള്ളതെങ്കിലും എടുക്കാൻ മാറ്റി വെക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഇന്ന് പൊട്ടിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ വവ്വാലും അണ്ണാനും എല്ലാം കഴിച്ചതേ താഴെ കിടക്കുന്ന കിട്ടത്തുള്ളൂ. ഇപ്പം നിപ്പായൊക്കെ ഇറങ്ങിയിട്ടില്ലേ? നിപ്പ വവ്വാലൊക്കെ കഴിച്ചതിൻ്റെ ബാക്കി ഫ്രൂട്ട്സും അങ്ങനെയുള്ളതൊന്നും കഴിക്കാതിരിക്കാൻ നോക്കുക എല്ലാവരും. എങ്ങനെ പറിക്കണ കിട്ടിയോ? പച്ച പറിക്കല്ലേ? പറിക്കാനോ അറിയത്തില്ല, വേറെ ദശമായ. എന്താണ് കുറേ നേരമായില്ലേ? ഇത് അമ്മയുടെ വാഴയാണ്. ഇവിടെ രണ്ട് മൂന്ന് വാഴ നിൽപ്പുണ്ട് കേട്ടോ. താഴെ കുറേ വാഴയുണ്ട്, പിന്നെ ഇവിടെ കുറേ കപ്പ നട്ടു വെച്ചിട്ടുണ്ട്. ഒരു റംബൂട്ടാൻ കാ പോലും താഴെ വീണിട്ടില്ല. പക്ഷെ നല്ലോണം പരിശ്രമിക്കുന്നുണ്ട്. ഇലകളല്ലാതെ ഒന്നും വീഴുന്നില്ല. ഇതാ കണ്ടില്ലേ, കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. നല്ല മഴയ്ക്കുള്ള കോള് വരുന്നു കേട്ടോ. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഇത്ര നേരം മഴ പെയ്യണ്ടായിരുന്നു, ഇപ്പം മഴ പെയ്യുന്നുണ്ട്. പിന്നെ പറിക്കാം, മഴ പെയ്ത് കഴിഞ്ഞിട്ട് പറിക്കാം. അമ്മോ, ആക്ഷൻ അല്ലാതെ അതൊന്നും താഴെ വീഴുന്ന കണ്ടിട്ടില്ല.
ചുമന്ന അത് വലിപ്പമുണ്ട്.
റംബുട്ടാനൊക്കെയാണ് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത്? പറ.
റംബൂട്ടാൻ തന്നെ.
ഇവിടെ ചിലർ മുള്ളങ്കാന്നൊക്കെ പറയും. ഇതൊരു മുള്ളൻ താഴെ വീണിട്ടുണ്ട്. അത് ഒന്നുകൂടെ നല്ലോണം പഴുക്കാനുണ്ട് കേട്ടോ. കണ്ടോ, ആ മഴ പെയ്തു, മഴ പെയ്ത് തുടങ്ങി ഗൈസ്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ വ്യൂ. ഞാൻ പോണു. പക്ഷെ നല്ലതൊക്കെ വവ്വാല് കൊത്തി കളഞ്ഞു കേട്ടോ. അതല്ലേ പച്ചയല്ലേ? നല്ലതൊക്കെ മേളിൽ നിൽക്കുന്നുണ്ടല്ലേ? ഇങ്ങനുണ്ട്.
ഇതൊക്കെ ചുമന്നത്.
ഇത്രയും പറിച്ചു. പിന്നെ നല്ല മഴയായിപ്പോയി കേട്ടോ. ഏറ്റവും മുകളിൽ നിൽക്കുന്നത് നല്ലോണം പഴുത്തത്. പക്ഷെ അത് പറിക്കാൻ കുറച്ച് പാടാ. തോട്ടി കിട്ടിയാ അത് നല്ലോണം കുരുക്ക് കുരുക്കിയിട്ട് ഒറ്റ വലി വലിക്ക്. എവിടെ വീണ? എന്തായാലും ആഗ്രഹിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പഴുത്തത് ഒരെണ്ണം. അതൊക്കെ ഇതിന് നല്ല പുളിപ്പുണ്ടാകും കേട്ടോ. നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ മധുരമായിരിക്കും. ഉണ്ടോ? കൊണ്ട് മാത്രം ഷേക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയാലും വെറൈറ്റി പിടിച്ചേനെ. പക്ഷെ ആരും ഷേക്ക് ഉണ്ടാക്കുന്നൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അച്ചാറുണ്ടാക്കും. ഞാനത് കഴിച്ചിട്ടില്ല. ഒരു ദിവസം അച്ചാറുണ്ടാക്കണം. പക്ഷെ ഞാൻ പല വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ അച്ചാറുണ്ടാക്കുന്ന സംഭവം. ഇത് കുറച്ചുകൂടെ പഴുത്ത് കഴിഞ്ഞിട്ട് കഴിക്കാനായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഇത് പുളിപ്പായിരിക്കും. കഴിഞ്ഞിട്ട് ഭയങ്കര ഇതാണ് ഞങ്ങൾ പറിച്ചത്. കൂടുതലും പത്താണ് വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ പഴുത്ത് കഴിഞ്ഞാൽ ഞങ്ങളിപ്പം എന്നാലും വവ്വാലൊക്കെ കടിച്ച് തിന്നും. ഇതിന് മഞ്ഞ കളറുണ്ട് കേട്ടോ. കൂടുതൽ പഴുത്താൽ അങ്ങനെ അതാണ് അങ്ങനത്തെ ടൈപ്പ്. ചുമപ്പുണ്ട്, മഞ്ഞയുണ്ട്. എനിക്ക് വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. അവിടെ ചെറുതാണ്, ചെറുതിൽ നല്ല പഴുത്തതുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ കുറച്ചുകൂടെ പഴുക്കാനുണ്ട്.
വലിപ്പമുണ്ട്. ഇത് കുറച്ച് വലുതാണ്. ഇത് ഇത് ചെറിയതാണ് കേട്ടോ.
ഒന്ന് കഴിച്ച് നോക്കി, ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഇത് മധുരമുണ്ട്.
കഴിച്ച് നോക്കാം. ചെറുതാണ്.